Bigg Boss season സിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇന്നലെ സാബുമോൻ വന്ന് കുറച്ച് തീപ്പൊരി വീട്ടിൽ ഇട്ടുകൊടുത്തു. അങ്ങനെ ഋഷിയും അപ്സരയുമായിട്ട് മുട്ടൻ വഴക്കുണ്ടായി. എന്നാൽ ഇന്ന് നമ്മുടെ ശ്വേതാമേനോൻ അതിലും വലിയ തീക്കനലാണ് ഇട്ടുകൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ റസ്മിനും ജാസ്മിനുമായിട്ട് മുട്ടൻ വഴക്കാണ് ലൈവിൽ കാണുന്നത്. അതിന്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ശ്വേതാമേനോൻ ആ, ജാസ്മിനെ കൊണ്ട് അവിടുത്തെ ഓണേഴ്സായ പവർ ടീമിനെ വിളിപ്പിക്കുന്നു. ആ സമയത്ത് ആ, റസ്മിൻ പറയുന്നു, നീ അങ്ങനെ ഞങ്ങളെ വിളിക്കാൻ, ഞങ്ങൾ ഓണേഴ്സാ, നീ പറയുമ്പോൾ അങ്ങോട്ട് വരേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നു, മുട്ടൻ വഴക്കിലേക്ക് ആ, മാറുന്നു. അപ്പോഴേക്കും അവിടെ നിന്നും മറ്റുള്ള ആളുകളെല്ലാം ഓടിക്കൂടുന്നുണ്ട്. അത് കയ്യാങ്കളിയിലേക്ക് മാറി എന്ന് തോന്നുന്നു. അടിയൊക്കെ ഉണ്ടായ ലക്ഷണമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങളിൽ വലിയും പിടുത്തവും വലിയൊക്കെ ഉണ്ടായി. റസ്മിൻ ജാസ്മി ബന്ധം ഉലഞ്ഞിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടതാണ്, നോറ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവർ തങ്ങളിൽ ഫൈറ്റ് വളരെ വലുതായ ഒരു ഫൈറ്റ് തന്നെയാണ്, ചെറിയ രീതിയിലല്ല. അത് എന്തായാലും വൈകിട്ടേ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ.